മഴവിൽ മനോരമയിലെ ഹിറ്റ് സീരിയലായിരുന്നു ആത്മസഖി. ആ സീരിയലിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത താരമാണ് ചാരുലത എന്ന കഥാപാത്രമായി എത്തിയ ചിലങ്ക. ആത്മസഖിയിലെ നന്ദിതയേയും സത്യനേയും ഏറ്റെടുത്ത പോലെ അക്കാലത്ത് മറ്റൊരു സൂപ്പർഹിറ്റ് കോംബോ പോലും ഉണ്ടായിരുന്നില്ല. വ്യത്യസ്തമായ പേരുമായി ബിഗ് സ്ക്രീനിൽ നിന്നും മിനി സ്ക്രീനിലേക്ക് എത്തിയ ചിലങ്ക വിവാഹിതയായി എന്ന വാർത്ത അപ്രതീക്ഷിതമായിട്ടായിരുന്നു ആരാധകരിലേക്ക് എത്തിയത്. 6 വർഷം മുമ്പായിരുന്നു ചിലങ്കയുടെ വിവാഹം. ബിസിനസ്സുകാരനായ ദീപുവിനെയാണ് ചിലങ്ക വിവാഹം കഴിച്ചത്. വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്ന നടിക്ക് സീരിയൽ സെറ്റിലുണ്ടായ ചില സംഭവങ്ങൾ ആ സീരിയലിൽ നിന്നും പുറത്താക്കുന്നതിലേക്കാണ് എത്തിയത്. അതിനുശേഷം നടിയുടെ കരിയർ തന്നെ നിലച്ചു പോവുകയായിരുന്നു. ഇപ്പോഴിതാ അതേക്കുറിച്ചുള്ള നടിയുടെ വെളിപ്പെടുത്തലാണ് ശ്രദ്ധ നേടുന്നത്. ആ സംവിധായകനെ തല്ലിയതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ ശരി. സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ഞാൻ പ്രതികരിച്ചത്. സംവിധായകനെ തല്ലിയാൽ എന്താണ് അടുത്തത് സംഭവിക്കാൻ പോകുന്നതെന്ന് സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളയാളാണ് ഞാൻ. ഒരു ആവേശത്തിൽ ചെയ്തതല്ല. ഒന്നും കരുതിക്കൂട്ടി ചെയ്തതുമല്ല. മെന്റലിയും അല്ലാതെയുമുള്ള ടോർച്ചർ എത്ര കാലം സഹിക്കും. പല രീതിയിൽ അയാളിൽ നിന്നും അപ്രോച്ചുകളുണ്ടായി. പലതരത്തിലുള്ള മെസേജുകൾ അയാൾ എനിക്ക് അയച്ചിട്ടുണ്ട്. അതെല്ലാം സ്ക്രീൻഷോട്ടാക്കി ഞാൻ എടുത്തുവച്ചിട്ടുണ്ട്. തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ഷേക്ക് ഹാൻഡ് തരുമ്പോൾ അയാൾ കൈവെള്ളയിൽ ചൊറിയുമായിരുന്നു. ഞാൻ ഉപേക്ഷിച്ചു പോകാതെയായപ്പോൾ ജോലിയിൽ നിന്ന് സ്വമേധയാ പിന്മാറാനുള്ള ടോർച്ചറായിരുന്നു പിന്നീട് അയാൾ ചെയ്തത്. സീനിന് പ്രാധാന്യം കുറഞ്ഞതിന് ഞാൻ തല്ലി, സീൻ കട്ട് ചെയ്തതിന് തല്ലി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞു നടക്കുന്നത്. ഞാൻ അയാളെ അടിച്ചു എന്നത് സത്യമാണ്. അതൊരു ക്രെഡിറ്റായി പറയുകയല്ല. സാഹചര്യം കൊണ്ട് ചെയ്തു പോയതാണ്. അത്രത്തോളം സഹിച്ചുവെന്നാണ് ഒരു അഭിമുഖത്തിൽ ചിലങ്ക പറഞ്ഞത്. ചിലങ്ക അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. അതിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് ആത്മസഖിയിലെ ചാരുലത തന്നെയാണ്. ഇടതൂർന്ന മുടിയും നീണ്ട ഉരുണ്ട കണ്ണുകളുമായി നാടൻ പെൺകുട്ടിയായി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഉള്ളിൽ ചാരുലത പതിയുകയായിരുന്നു. മിനി സ്ക്രീനിലേക്ക് വന്ന കാലത്ത് നടി അനു ജോസഫിന്റെ അനിയത്തിയാണെന്നായിരുന്നു മിക്കവരും കരുതിയത്. പത്തനംതിട്ടയിലെ കോന്നിക്കടുത്ത് കുളത്തുമണ്ണുകാരിയാണ് ചിലങ്ക. വീട്ടിൽ അഭിനയ പാരമ്പര്യമുള്ള ആരുമില്ലെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാതെ അഭിനയ രംഗത്തെത്തിയ ചിലങ്കയ്ക്ക് വലിയ പിന്തുണയാണ് വീട്ടുകാരിൽ നിന്നും ലഭിച്ചത്. വിവാഹശേഷവും ചിലങ്ക അഭിനയ രംഗത്ത് തുടർന്നിരുന്നു. വിനയൻ സംവിധാനം ചെയ്ത ലിറ്റിൽ സൂപ്പർമാനിലൂടെയാണ് ചിലങ്ക അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് മായാമോഹിനി എന്ന സീരിയലിൽ അഭിനയിച്ച ചിലങ്ക അവിടെ നിന്നാണ് ആത്മസഖിയിലേക്ക് എത്തിയത്. തകർപ്പൻ കോമഡി ഉൾപ്പെടെയുള്ള പരിപാടികളിലും ചിലങ്ക സജീവ സാന്നിധ്യമായിരുന്നു. ഡിഗ്രിയും സിഎയും കഴിഞ്ഞ് ജോലിയും ചെയ്തിരുന്നു ചിലങ്ക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.